ഉപ്പുതറ ജനകീയ ഹോട്ടലിന് പൂട്ടുവീണിട്ട് നാലു മാസങ്ങൾ. വിശപ്പ് രഹിത കേരള പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ അധീനതയിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ജനകീയ ഹോട്ടലാണ് അടച്ചുപൂട്ടിയത്.
നിരവധി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഉപ്പുതറയിലെ ജനകീയ ഹോട്ടലിന്റെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ അധീനതയിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ജനകീയ ഹോട്ടൽ പൂട്ടിയതോടെ സാധാരണക്കാരായവരാണ് പ്രയാസത്തിലായത്. കഴിഞ്ഞ ആറു വർഷക്കാലമായി പഞ്ചായത്ത് ഓഫീസിലെ പിന്നിലെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ജനകീയ ഹോട്ടലിനാണ് പൂട്ടുവീണത്. സർക്കാർ സബ്സിഡി നിർത്തിയതോടെ ഹോട്ടലിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. ഇതോടെ കുറഞ്ഞ നിരക്കിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ എത്തുന്ന സാധാരണക്കാരായവർക്ക് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. സർക്കാർ സബ്സിഡി നിർത്തിയിട്ടും ഒന്നര വർഷം ജനകീയ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നടത്തിപ്പ് പ്രതിസന്ധിയിലായതോടെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെയായി.
കോവിഡ് സമയത്ത് സാധാരണക്കാരുടെ പട്ടിണി അകറ്റാൻ വേണ്ടി ആരും പട്ടിണി ഇരിക്കരുത് എന്ന സർക്കാരിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി സാധാരണക്കാർക്ക് വേണ്ടി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഊണ് കൊടുക്കുന്ന ജനകീയ ഹോട്ടൽ സംസ്ഥാനത്തൊട്ടാകെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഉപ്പുതറയിലും ജനകീയ ഹോട്ടൽ പ്രവർത്തിച്ചു വന്നിരുന്നു. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഈ ജനകീയ ഹോട്ടൽ കഴിഞ്ഞ നാല് മാസക്കാലമായി പൂട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം നിലച്ചിട്ടിപ്പോൾ നാല് മാസം കഴിഞ്ഞിരിക്കുന്നു. ഇത് നടത്തിക്കൊണ്ടിരുന്നവർക്ക് സർക്കാരിൻ്റെ സബ്സിഡി നിർത്തലാക്കിയതും പിന്നെ ഈ നടത്തിപ്പുകാർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഇത് നിന്നുപോയത്. ഇത് സാധാരണക്കാരായ ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ സർക്കാർ ജനകീയ ഹോട്ടലിന് സബ്സിഡി നൽകുന്നത് നിർത്തലാക്കിയിരുന്നു. സബ്സിഡി നൽകിയിരുന്നപ്പോൾ ഇരുപത് രൂപയ്ക്കും സബ്സിഡി നിർത്തലാക്കിയതോടെ മുപ്പത് രൂപയ്ക്കും ഉച്ചഭക്ഷണം ലഭിച്ചിരുന്നു. ഇതുവഴി ഏറെ ആളുകൾക്ക് ഗുണമാണ് ലഭിച്ചത്. ശരാശരി മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് പേർ വരെ ഉച്ചയൂണിന് ഇവിടെ എത്തിയിരുന്നു. കെട്ടിടവും വെള്ളവും വൈദ്യുതിയും പഞ്ചായത്ത് നൽകുമായിരുന്നു. നടത്തിപ്പുകാരുടെ പിടിപ്പുകേടും ഹോട്ടൽ പൂട്ടാൻ ഇടയാക്കിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. പുതിയ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന് ദിവസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി ഉണർന്നെഴുന്നേറ്റ് ജനകീയ ഹോട്ടൽ പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.